സ്വന്തം മകൻ ആരെയും ആശ്രയിക്കാതെ ഒരു വീട് പണിയുന്നത് ഏതൊരച്ഛനും ഒരഭിമാനം തന്നെയാണ്.
ഒരാഴ്ചയേ ഉള്ളൂ ഇനി.
എനിക്കും.
അച്ഛാ, ഞാനിപ്പോൾ വരാവേ.
ആ, എന്തൊരു വർക്ക് സൈറ്റാണത്. സിമന്റ് മിക്സ് ചെയ്യാൻ ഉൾപ്പെടെ എല്ലാത്തിനും മെഷീൻസ് ഉണ്ട്. കൃത്യമായി പണി തീരുമോ എന്നറിയാൻ ആകാശത്തൊരു ഡ്രോണും. എല്ലാം കൃത്യം, എല്ലാം കൺട്രോൾഡ്. ഇന്നിവൻ ഈ ടാബ്ലറ്റിലൊക്കെ നോക്കി കറക്റ്റ് ഡയറക്ഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിൽ വരുന്നത് മുഴുവൻ പഴയ ഓർമ്മകളാണ്. ഞാൻ പണിത എന്റെ വീടിന്റെ ഓർമ്മകൾ. 10-20 കൊല്ലം മുമ്പ് ഞാൻ വീട് പണിയുമ്പോൾ ആകെ ഉണ്ടായിരുന്നത് ഒരു കടലാസിൽ വരച്ച പ്ലാൻ മാത്രമാണ്. ബാക്കിയൊക്കെ ഒരു വിശ്വാസം, മനുഷ്യന്മാരിലുള്ള വിശ്വാസം. അന്നൊക്കെ എല്ലാം പണിക്കാരെ ആശ്രയിച്ചായിരുന്നു. സിമന്റ് കുഴയ്ക്കാനൊക്കെ ഞാനും അവരുടെ കൂടെ കൂടിയിട്ടുണ്ട്. രണ്ടു പേര് ചേർന്ന് മണൽ വൃത്തിയാക്കുന്നതും അടുക്കള മുതൽ മേൽക്കൂര വരെ എല്ലാ പണിയും കൈകൊണ്ട് തന്നെ. വലിയ യന്ത്രങ്ങളൊന്നും അന്നില്ല. അന്നൊക്കെ ഒരു വീട് പണിയുക എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാട് തന്നെയായിരുന്നു. എന്നാൽ ഒത്തൊരുമയോടെ തന്നെ അവരെല്ലാ പ്രതിസന്ധികളെയും നേരിട്ടിരുന്നു. പക്ഷെ കല്ലും മണ്ണും ചുമന്ന് അവന്റെ ഭാവിക്ക് വേണ്ടി ഞാനൊരുക്കിയ ഒരു കുഞ്ഞടിത്തറയായിരുന്നു എന്റെ വീട്. എടാ, ഇത് അത് തന്നെയാണല്ലോ.
അത് തന്നെയാണ് അച്ഛാ. അച്ഛൻ നമ്മുടെ വീടിന് കൊടുത്ത അതേ കരുത്ത് എന്റെ ഈ വീടിനും വേണം.
അന്നും ഇന്നും മാറ്റമില്ലാത്തത് PK സ്റ്റീലിന്റെ TMT കമ്പികൾക്ക് മാത്രമാണ്. Peekay Steel TMT bars, കാലം അതിജീവിച്ച കരുത്ത്.